Welcome back to P S C Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് നടന്ന sales assistant പരീക്ഷയിൽ ചോദിച്ച മലയാളം ക്വസ്റ്റ്യൻസ് ആണ്. മലയാളം ഭാഗത്ത് നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ആദ്യത്തെ question, Nisha prefers coffee to tea, മലയാള പരിഭാഷ എന്ത്? Nisha prefers coffee to tea എന്നതിൻ്റെ മലയാള പരിഭാഷ എന്ത്? എന്താണ്? നിഷയ്ക്ക് ചായയേക്കാൾ കോഫിയാണ് ഇഷ്ടം എന്നാണ് Nisha prefers coffee to tea എന്നതിൻ്റെ മലയാള പരിഭാഷ. അടുത്തത് ഒറ്റപ്പദം എഴുതുക. പൊക്കമുള്ളവൻ. പൊക്കമുള്ളവൻ എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? പ്രാംശു ആണ്, പ്രാംശു. അടുത്തത് താഴെ പറയുന്നവയിൽ അഗ്നിയുടെ പര്യായമല്ലാത്തത് ഏത്? അഗ്നിയുടെ പര്യായമല്ലാത്തത് ഏതാണ്? അഗ്രിമനാണ്. അഗ്രിമനാണ് അഗ്നിയുടെ പര്യായമല്ലാത്തത്. അനലൻ, വൈശാനരൻ, ശിഖി എന്നിവയൊക്കെ അഗ്നിയുടെ പര്യായ പദങ്ങളാണ്. അനലൻ, വൈശ്വാനരൻ, ശിഖി എന്നിവയൊക്കെ അഗ്നിയുടെ പര്യായ പദങ്ങളാണ്. അടുത്തത് തന്നിരിക്കുന്ന പദത്തിൻ്റെ വിപരീതം എഴുതുക. തിക്തം. തിക്തം എന്ന പദത്തിൻ്റെ വിപരീതം എന്താണ്? മധുരമാണ്. തിക്തത്തിൻ്റെ വിപരീതം മധുരം. ഉപ്പും ചോറും തിന്നുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ആശ്രിതനായി കഴിയുക. സമാന പദങ്ങൾ കണ്ടെത്തുക. ന്യൂനം, ന്യൂനം എന്നീ പദങ്ങളുടെ സമാന പദങ്ങൾ കണ്ടെത്തുക. ന്യൂനം എന്താണ്? ന്യൂനം കുറവ്, ന്യൂനം നിശ്ചയം. ഓപ്ഷൻ എ ആണ് കുറവ് നിശ്ചയം. ന്യൂനം കുറവ്, ന്യൂനം നിശ്ചയം. പുല്ലിംഗ ശബ്ദം എഴുതുക. സ്നുഷ. സ്നുഷ എന്ന പദത്തിൻ്റെ പുല്ലിംഗ ശബ്ദം എന്താണ്? ജാമാതാവാണ്. ജാമാതാവ് പുല്ലിംഗ ശബ്ദം, സ്നുഷ സ്ത്രീലിംഗം. വാക്യം ചേർത്തെഴുതുക. ആശയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നു, വീട്ടിൽ ഭക്ഷണമുണ്ടാക്കാൻ യാതൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ രണ്ട് വാക്യങ്ങളും ചേർത്തെഴുതുക. ഓപ്ഷൻ എ ആണ് ആശയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നെങ്കിലും വീട്ടിൽ ഭക്ഷണമുണ്ടാക്കാൻ യാതൊന്നുമില്ലായിരുന്നു. അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദമേത്? ഇതിലെ ശരിയായ പദം കവയിത്രി എന്നതാണ്. കവയിത്രി. ശരിയായ വാക്യമേത്? അപ്പോൾ ഇതിലെ ശരിയായ വാക്യം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, അതിഥികളെ ഹാർദമായി സ്വാഗതം ചെയ്തു. അതാണ് ശരിയായിട്ടുള്ള വാക്യം.